ബേപ്പൂർ ബീച്ചിൽ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, ഏതാണ്ട് 150-ൽ കൂടുതൽ ആളുകൾ രാവിലെ 6 മണിക്ക് തന്നെ ഒത്തുചേരുന്നു. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നൊരു രീതിയിലാണ് അവർ ഇവിടെ എക്സസൈസ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഒരുപാട് നല്ല റിസൾട്ട് ആരോഗ്യപരമായി കിട്ടുന്നെന്ന് അറിയാൻ കഴിഞ്ഞു. നമുക്കവരുടെ വാക്കുകൾ ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ഹർനിസ. ഞാൻ സ്ട്രോക്ക് വന്നിട്ട് ബ്ലോക്ക് വന്നിട്ടൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഈ കൈ എനിക്ക് പൊങ്ങൂലായിരുന്നു. ട്രീറ്റ്മെന്റിന്റെ ഭാഗം കഴിഞ്ഞിട്ട് ഫിസിയോ ചെയ്യാൻ പറഞ്ഞതായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. എനിക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ഈ കൈ നല്ല പൊക്കാൻ പറ്റുന്നുണ്ട്. വീട്ടിലെല്ലാ ജോലി എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യാറില്ല, എൻ്റെ ഉമ്മ വന്നിട്ട് എനിക്ക് ചെയ്തിട്ട്. അപ്പം ഞാൻ തന്നെ സ്വയം ചെയ്യാൻ തുടങ്ങി. മാഷാ എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. ഞാൻ തീരെ ഉറക്കമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ട് സ്ലീപ്പിംഗ് പിൽസ് ഞാൻ മാറ്റി സ്ഥിരമായിട്ട് ഉറങ്ങുന്നു. 8 മണിക്കൂർ കണ്ടിന്യൂസ് ഉറങ്ങുന്നു. കിതയ്ക്കാറുണ്ട്.
ബുദ്ധിമുട്ടുള്ള എക്സസൈസ്
എക്സസൈസ് അങ്ങനെ ചെയ്യാൻ പറ്റും.
പ്രയാസം
ചാടുമ്പോൾ ഇങ്ങനെയുള്ളത്, ഈ കൈ പൊക്കുമ്പോൾ ചെറിയത്, പിന്നെ ലോക്കിങ്ങിൻ്റെ ഉള്ള ചെറുത്. അപ്പൊ ഒരു മൂന്നാലെണ്ണം ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് വേദന കൂടും. അപ്പൊ ഞാൻ സ്ലോ ആക്കി ചെയ്യും. പിന്നെ ബാക്കി ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ ചെയ്ത് നോക്കും.
പറയോ?
പേര് രജനി. എൻ്റെ ഈ യോഗയ്ക്ക് വന്നതോടുകൂടി എൻ്റെ ഷുഗർ രോഗം കുറേ മാറ്റം വരുന്നുണ്ട്. ഷുഗറായാലും കൊളസ്ട്രോൾ ആയാലും പല വേദനകൾക്കും കുറേ മാറ്റമുണ്ട്. എന്നും വരണം എന്നാണ് ആഗ്രഹം.
വരുന്നതിന് മുമ്പ് ഷുഗർ എത്ര ഉണ്ടായിരുന്നു?
ഷുഗർ 260ഒക്കെ ഉണ്ടായി.
എത്രയായി വരാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായി.
രണ്ടാഴ്ച. ഈ ഒരു 2 ദിവസം മുമ്പ് ഷുഗർ ടെസ്റ്റ് ചെയ്തിരുന്നോ?
ആ, ടെസ്റ്റ് ചെയ്തു.
അപ്പോൾ എത്ര മാറ്റം വന്നു?
ആ, മാറ്റമുണ്ട്. 115-ലേക്കൊക്കെ എത്തി.
Very good. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഇതിനെന്നും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് രോഗം മാറണമെന്നാണല്ലോ ആഗ്രഹം.
Thank you, thank you.
അത് എന്ന് സാധിച്ചു തരട്ടെ.
പേര് നൂർജഹാൻ. എനിക്ക് നല്ല ഷുഗർ ഉണ്ടായിരുന്നു. 400 500-ഒക്കെ ആവലുണ്ടായിരുന്നു. ഇപ്പോൾ ഷുഗർ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നടക്കുമ്പം നെഞ്ച് വേദന ഉണ്ടായിരുന്നു. അതും ഇപ്പം കുറഞ്ഞിട്ട്. ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് നീക്കിയതാണ്.
Okay.
ഇപ്പോൾ നെഞ്ച് വേദന ഒന്നുമില്ല. നടക്കുമ്പോൾ സുഖമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
നടക്കുമ്പോൾ കിതപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ? ആ, ഓക്കെ
കിതപ്പുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പോൾ കുഴപ്പമില്ല. എൻ്റെ കൈയൊന്നും ഇങ്ങനെ മടങ്ങൂലായിരുന്നു. ഇപ്പം നീറുന്നുണ്ട്, മടക്കാനും നിർത്താനും പറ്റുന്നുണ്ട്.
ഓക്കെ. ആ ഹാ,
ആദ്യം മടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് പിടിച്ച് നിർത്തണമായിരുന്നു.
Okay okay.
അപ്പോൾ അതൊക്കെ നോർമലായി.
മ്യൂസിക് ടീച്ചറാണ്. പേര് പറയോ?
എൻ്റെ പേര് സുജാത. അപ്പം ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3 ആഴ്ചയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ആക്സിഡന്റിൽ ശരിക്കും കൈ പൊക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ ഈ Mec7-ൽ വന്ന് ജോയിൻ ചെയ്തതോടെ ശരിക്കും കൈ പൊക്കാൻ പറ്റും, ശരിക്കും പൊക്കാൻ പറ്റുന്നുണ്ട്. സാധാരണ ഞാൻ ഇത് പൊക്കാൻ പറ്റാതെ ഇടത് കൈ കൊണ്ടാണ് പാത്രമൊക്കെ വെക്കാറ്, ഇങ്ങനെ മുകളിലൊക്കെ വെക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്ക് ഈ കൈ പൊക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്യണമെന്നൊരു ഇതുണ്ട്. കാരണം എല്ലാവർക്കും കാലിന് പറ്റുമോ ഇല്ലേന്ന് അറിയില്ലല്ലോ. കാരണം ഇവിടെ ഇങ്ങനെ എന്താ പറയാ, എല്ലാവർക്കും കൂടി നിന്ന് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ.
കാരണം തിങ്ങി നിന്നിട്ട് ചെയ്യുന്ന പോലെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് ഇറങ്ങിയാൽ നന്നായിരുന്നു എന്നുണ്ട്. പക്ഷെ എല്ലാരും കൂടി ഒരു അഭിപ്രായം കൂടി നോക്കണ്ടേ. പൂഴിയിൽ നിന്നിട്ട് ചെയ്യും.
ടോട്ടലൊന്ന് ചെയ്ത് നോക്കിയിട്ട് വേദന ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ടുവേദനയൊക്കെ ലേശം കുറവുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
നിങ്ങൾ എന്താ പറയുന്നത്?
അതന്നെ ഞാൻ പറയാ, ഞാൻ ഇന്ന് കുറെ മുന്നേ പറയലുണ്ട്, പൂയിലിറങ്ങി നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഇവരോട് ചോദിച്ചിട്ടിന്.
ഓക്കെ.
അപ്പൊ അത് നല്ലൊരു കാര്യമായിരിക്കും. പൂയിൽ നമ്മളൊക്കെ മുട്ടുവേദന ഉള്ള ആൾക്കാരാണ്. അപ്പൊ മുട്ടുവേദന ഒന്ന് കുറഞ്ഞൊക്കെയാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച നിന്നാല് മനസ്സിലാക്കാലോ. അല്ലാതെ
അപ്പൊ പൂഴിയിലാണെങ്കിൽ സുഖമാണ്. കാരണം ചില ആളുകൾക്ക് എന്താ ഡിസ്കിന് കംപ്ലൈന്റ് വരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട് പൂഴിയിൽ കളിച്ചാൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതെന്താന്ന് അറിയില്ല, ഒന്ന് ചെയ്ത് നോക്കണം എന്നുണ്ട്.
എന്നാലും ഒരാഴ്ചയെങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കായിരുന്നു.
ആ അതെ,
ആ ആ
അതാ ഞാൻ കഴിഞ്ഞ 2 ആഴ്ച മുന്നേ ഞാനത് പറയൽ തുടങ്ങി ഇവരോട്. അപ്പം പറഞ്ഞ് ഓരോരുത്തര് പിന്നെ
ആ അതാണ്. പിന്നെ പൂഴി അലർജി ആവും കാലിന് ചില ആളുകൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
പൂവിലിറങ്ങുമ്പോൾ ചപ്പലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ശരിക്കും നമുക്കുള്ള ആക്ഷന് കാലിന്റെ അടിയിലുള്ള നരമ്പുകൾക്ക് ഒരു പുള്ളൻ പുഷ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് കിട്ടും.
കിട്ടണമെങ്കിൽ
അപ്പോൾ ശരിക്കും അതിന്റെ വെയിനൊക്കെ ഉഷാറായിട്ട് വരുന്നതാണ് തോന്നുന്നത്.
പൂയിലേക്കാണ് നല്ലത്.
ഞാൻ പറയുന്നത് ശരിയാണോ അറിയില്ല.
അതെ, അങ്ങനെ തന്നെയാ. കാരണം സ്പോർട്സിലൊക്കെ പോകുന്നവരോട് അങ്ങനെയാണ് പറയുന്നത്.
ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒരാഴ്ച ചെയ്ത് നോക്കാം.
അതെ അതെ.
കാരണം പൂഴിയിൽ ഓടണം, ഓട്ടം രാവിലെ ഓട്ടം വേണമെന്ന് പറയുന്നത് നിർബന്ധമായിട്ട് ഈ കടപ്പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ പൂഴിയിൽ ഇങ്ങനെ ഓടിയാൽ നല്ലതാണെന്ന് പറയാറുണ്ട് ക്ലാസ്സിൽ നിന്നൊക്കെ ടീച്ചേഴ്സൊക്കെ അങ്ങനെ പറയാറുണ്ട്.
അനുഭവിക്കാനേ നമ്മളൊരാഴ്ച നിന്ന് നോക്കിയാലല്ലേ നമുക്ക് മനസ്സിലാക്കാം.
മെമ്മറി പവർ കൂടി 60-ന്ന് താഴോട്ട് എണ്ണുമ്പോൾ എപ്പോഴും ഒരു പിഴവായിരുന്നു. ഇപ്പം കറക്റ്റായിട്ട് ഓർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ല ഉറക്കമുണ്ട്. ഓക്കെ, നല്ല സുഖമുണ്ട്.
ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോന്നാ ചോദിച്ചേ.
നമ്മളെ ബേപ്പൂരിന്റെ കോർഡിനേറ്ററായ അസീസ് ഇവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട്. ഒരാൾ ചെറിയ ചെറിയ പൈസ കൊടുത്താൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടും. പക്ഷെ ഒരു പൈസ വാങ്ങാതെ തികച്ചും സേവനമായിട്ടാണ് ചെയ്യണത്. ഇപ്പം ഇതിന്റെ പല ട്രെയിനർമാർ മുനീർ പിന്നെ രാവിലെ എൻ്റെ കൂടെ വരുന്നത് കൊണ്ട് പെട്രോളൊന്നും വേണ്ട. പല ആളുകളും സ്വയം വണ്ടി എടുത്തിട്ട് പല സ്ഥലത്തും പോയിട്ട് ട്രെയിനിങ് കൊടുക്കുക. അയാൾ രാവിലെ പെട്രോൾ, ലേഡീസ് ആയാലും ജെൻസ് ആയാലും പെട്രോളൊക്കെ അടിക്കുന്ന പോലെ സ്വയം പൈസ കൊടുത്തിട്ടാ. കാരണം എന്താ, ഇത് സേവനമാണ്. ഒരാൾക്ക് എന്തേ പറഞ്ഞു കൊടുത്താൽ അതിന് ഗുണം വേറെ കിട്ടുമല്ലോ.